മരത്തംകോട് സ്കൂളിന് മുൻപിൽ കെ എസ് യു പ്രവർത്തകർ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തുകൊണ്ട് സ്ഥാപിച്ച ബോർഡ് എസ് എഫ് ഐ പ്രവർത്തകർ നീക്കം ചെയ്തു എന്നാരോപിച്ച് എസ്എഫ്‌ഐ കെഎസ് യു പ്രവർത്തകർ തമ്മിൽ വാക്കുതർക്കം.
ആ സാർ കേസുണ്ടോ? സാറ് കേസുണ്ടോ? ആ ഏ സാർ, ഞങ്ങളെല്ലാം പറഞ്ഞില്ല സാറേ. സാറ്.
ഇന്ന് രാവിലെ ഒൻപതരയോടെയായിരുന്നു സംഭവം. സ്കൂളിലേക്ക് എത്തുന്ന വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തുകൊണ്ട് എസ് എഫ് ഐ പ്രവർത്തകരും കെ എസ് യു പ്രവർത്തകരും ബോർഡ് സ്ഥാപിച്ചിരുന്നു. എന്നാൽ കെ എസ് യു പ്രവർത്തകർ സ്ഥാപിച്ച ബോർഡ് എസ് എഫ് ഐ പ്രവർത്തകർ നീക്കം ചെയ്തു എന്നാരോപിച്ചാണ് ഇരു വിഭാഗങ്ങളും തമ്മിൽ വാക്കുതർക്കമുണ്ടായത്. തർക്കം രൂക്ഷമായതോടെ നാട്ടുകാർ പോലീസിനെ വിവരം അറിയിച്ചു. തുടർന്ന് Kunnamkulam station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി ബോർഡുകൾ നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചതോടെയാണ് രംഗം ശാന്തമായത്. തുടർന്ന് ഇരുവിഭാഗത്തെയും സംഭവസ്ഥലത്ത് നിന്ന് പറഞ്ഞുവിട്ടു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസ് കാവൽ ഏർപ്പെടുത്തി. C C T V News, Velur.